തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടന്ന പരിസ്ഥിതി ദിന പരിപാടികളുടെ ഭാഗമായി ഹരിപ്പാട് ആയാപറമ്പ് പുളിവേലിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പരിസ്ഥിതി സമ്മേളനവും വൃക്ഷത്തൈ നടീലും സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര പുരസ്കാര ജേതാവുമായ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടന്ന പരിസ്ഥിതി ദിന പരിപാടികളുടെ ഭാഗമായി ഹരിപ്പാട് ആയാപറമ്പ് പുളിവേലിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പരിസ്ഥിതി സമ്മേളനവും വൃക്ഷത്തൈ നടീലും നടത്തി. പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര പുരസ്കാര ജേതാവുമായ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ വായുവും മണ്ണും, മണ്ണെന്ന് പറഞ്ഞാൽ ഭൂമി, വെള്ളവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ അടുത്ത യുദ്ധം ഉണ്ടാകാൻ പോകുന്നത് വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്. ഇഷ്ടംപോലെ വെള്ളം നമ്മുടെ ഭൂമിയിലുണ്ട്. ആ വെള്ളം നമ്മളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതെല്ലാം മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ് ഇനിയും 2000 എന്നാണെന്ന് സംഭവിക്കുന്നത് സംഭവിക്കാതിരിക്കട്ടെ. അത്തരം ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വെള്ളം എടുക്കാനായിട്ട് നമുക്ക് ഒരു ഈ വെള്ളം ഈ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പൈപ്പിലെടുത്ത് ഭയങ്കര ഇടി, ആ രീതിയിലേക്ക് നമ്മളും വരാൻ പോകണം. അപ്പോൾ വരൾച്ച. അപ്പോൾ അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിന്റെ ഈ വർഷത്തെ സന്ദേശം അനിരുദ്ധ സാർ പറഞ്ഞു, ഭൂമി പുനഃസ്ഥാപിക്കലെന്നാണ്. ഭൂമി പുനഃസ്ഥാപിക്കുന്ന, ഭൂമി ഇല്ലെന്നാ അതിൻ്റെ അർത്ഥം. ഭൂമിയുടെ 40% പോയി, ഇനി 60% ഉള്ളൂ. ആ 60% നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ വരും തലമുറയോട് നമ്മൾ കാണിക്കുന്ന അനീതിയാണ്. നമുക്കായിട്ട് മാത്രമായിട്ടുള്ളതാണ് ഈ ഭൂമി. ഇവിടെ പഴുകാരിക്കും പാമ്പിനും പെരുമ്പാമ്പിനും എല്ലാം ഉള്ളതല്ലേ ഈ ഭൂമി. എല്ലാവർക്കും ഉണ്ട് ഈ ഭൂമി. ഭൂമിയുടെ അവകാശികൾ നമ്മൾ മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ്. അപ്പോൾ അവർക്ക് നമുക്ക് വരുന്ന പിൻഗാമികൾക്കെല്ലാം അവകാശപ്പെട്ടതാണ്. അവർക്കിത് നമ്മളെ കയ്യിൽ തന്നേക്കുന്ന ഈ സാധനം വലിയ കേടുകൂടാതെ തിരിച്ചു കൊടുക്കണ്ടേ? ഏതൊരു സാധനമായാലും നമുക്കൊരാൾ വായ്പ തന്നു, അല്ലെ നമ്മളെല്ലാം കുടിയെടുപ്പുകാരല്ലേ ഈ ഭൂമിയിൽ. നമ്മളെല്ലാം കുറച്ചു കാലം കഴിയുന്നു, നമ്മൾ പോകുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തി നമ്മളങ്ങ് മരിച്ചു പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു ഈ ഭൂമി വേണ്ടേ? അപ്പോൾ ആ തരത്തിലേക്ക് നമ്മുടെ ചിന്തകൾ വളരണം.
പ്രകൃതി ഈശ്വരനാണെന്നും പ്രകൃതിയെ സംരക്ഷിക്കുന്നവർ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്നും ക്ഷേത്രങ്ങളിൽ ഇത്തരം സന്ദേശങ്ങൾ നൽകുന്നതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപ്പാക്കിയ പദ്ധതി അനുകരണീയമാണെന്നും ജി രാധാകൃഷ്ണൻ പറഞ്ഞു. ഉപദേശക സമിതി പ്രസിഡന്റ് കെ മോഹൻകുമാർ അധ്യക്ഷനായി. സെക്രട്ടറി ടി കെ അനിരുദ്ധൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം മായാദേവി പരിസ്ഥിതി സന്ദേശം നൽകി. അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീലത മുഖ്യപ്രഭാഷണം നടത്തി. സബ് ഗ്രൂപ്പ് ഓഫീസർ അനുദീപ്, കെ വാമദേവൻ, ഗോപകുമാർ ആച്ചിത്ത്, മുരളീധരൻ നായർ, ശ്രീജയ അനിരുദ്ധൻ എന്നിവർ സംസാരിച്ചു. ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ ക്ഷേത്രവളപ്പിൽ നിരവധി വൃക്ഷത്തൈകളും വെച്ചു. CD NET News, Harippad.